അനുദിന വിശുദ്ധർ ഡിസംബർ 2 വിശുദ്ധ ബിബിയാന. റോമാക്കാരിയായ വിശുദ്ധ ബിബിയാന ജൂലിയൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തിലാണ് രക്തസാക്ഷിത്വം വരിച്ചത്. ഐതിഹ്യമനുസരിച്ച് ക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്ന ഫ്ലാവിയൻ, ദെഫ്രോസ എന്നിവരായിരുന്നു വിശുദ്ധ ബിബിയാനയുടെ മാതാപിതാക്കൾ. ദെഫ്രോസയെ തലയറുത്ത് കൊലപ്പെടുത്തുകയും റോമൻ പുരോഹിതനായിരുന്ന ഫ്ലാവിയാനെ ചൂടാക്കിയ ഇരുമ്പുകൊണ്ട് മുഖം പൊള്ളിക്കുകയും നാടുകടത്തുകയും ചെയ്തു. ബിബിയാനയെയും അവളുടെ സഹോദരിയായ ദിമട്രിയായെയും അവരുടെ എല്ലാ സമ്പാദ്യങ്ങളും കണ്ടുകെട്ടിയതിനു ശേഷം വീട്ടുതടങ്കലിലാക്കി. 5 മാസത്തോളം ഈ സഹോദരിമാർ ഉപവസിച്ചു. അവരെ ന്യായപീഠത്തിന് മുന്നിൽ ഹാജരാക്കിയപ്പോൾ വിശുദ്ധയുടെ സഹോദരിയായ ദിമട്രിയ അവിടെ വെച്ച് മരണമടഞ്ഞു. ന്യായാധിപൻ വിശുദ്ധ ബിബിയാനയെ ഫുഫിഫിന എന്ന സ്ത്രീക്ക് കൈമാറി. ഈ സ്ത്രീ തൻ്റെ മുഴുവൻ കഴിവും ഉപയോഗിച്ച് വിശുദ്ധയെ ക്രിസ്തുവിലുള്ള വിശ്വാസം ഉപേക്ഷിക്കുവാൻ പ്രേരിപ്പിച്ചെങ്കിലും അവരുടെ ശ്രമങ്ങളെല്ലാം വൃഥാവിലായി. അതിനെ തുടർന്ന് വിശുദ്ധയെ ഈയം കൊണ്ടുള്ള മുള്ളാണികൾ നിറഞ്ഞ ചമ്മട്ടി കൊണ്ടടിച്ച് കൊലപ്പെടുത്തി. നായ്ക്കൾക്ക് ഭക്ഷണമാകാൻ വേണ്ടി അവളുടെ മൃതദേഹം വെളിമ്പ്രദേശത്ത് വലിച്ചെറിഞ്ഞു. എന്നാൽ ഒരു നായ പോലും വിശുദ്ധയുടെ മൃതദേഹത്തിൽ സ്പർശിക്കുക പോലും ചെയ്തില്ല. 2 ദിവസത്തിന് ശേഷം ജോൺ എന്നു പേരായ ഒരു പുരോഹിതൻ രാത്രിയിൽ അവളുടെ മൃതശരീരം മറവു ചെയ്തു. റോമിൽ പ്രത്യേകമായി ആദരിക്കപ്പെടുന്ന കന്യകമാരായ 3 രക്തസാക്ഷികളിൽ ഒരാളാണ് വിശുദ്ധ ബിബിയാന. വിശുദ്ധ സെസീലിയായും വിശുദ്ധ ആഗ്നസുമാണ് മറ്റു 2 പേർ.
Don't wanna hold back.